കസോൾ എന്ന മിനി ഇസ്രായേൽ. കുളു, മണാലി എന്നിവിടങ്ങളിലെ സന്ദർശനത്തിന് ശേഷം ഹിമാചൽ പ്രദേശിലെ കുളു ജില്ലയിൽ തന്നെയുള്ള മറ്റൊരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനായ കസോളിലേക്കാണ് ഞാൻ പോയത്. കസോൾ പാർവതി നദിയുടെ തീരത്താണ്. മണാലിയിൽ നിന്ന് കുളുവിലെത്തിയാലേ കസോളിലേക്ക് ബസ് കിട്ടുകയുള്ളൂ. അല്ലെങ്കിൽ ആ വഴിക്കുള്ള പ്രധാന പട്ടണമായ ഭുന്തറിൽ നിന്ന് ബസ്സുകൾ കിട്ടും. ഭുന്തറിൽ നിന്ന് കസോളിലേക്ക് 30 കിലോമീറ്റർ ദൂരമുണ്ട്. ബാക്ക് പാക്കർമാരുടെ ഒരു ഹിമാലയൻ സ്പോട്ടായിട്ടാണ് കസോളിനെ അറിയപ്പെടുന്നത്. ഹിപ്പി കൾച്ചറുള്ള ഇടമാണെന്നും കഞ്ചാവടിച്ച് കിളി പോയിരിക്കുന്നവരുടെ ഇടമാണത് എന്നും കസോളിനെ പറ്റി പറയാറുണ്ട്. കഞ്ചാവും മറ്റും പുകച്ചിരിക്കുന്നവരുടെ ഒരു വലിയ പുകയിടമാണ് ഇതെന്ന ദുഷ്പേര് കസോളിന് കിട്ടിയിരിക്കുന്നത് കൊണ്ട് പലരും കുടുംബസമേതം വരാൻ മടിക്കുന്നുണ്ട്. അങ്ങനെ പുകവിടുന്നവർ ഉണ്ടെങ്കിലും അവർ ആരും തന്നെ യാത്രികരെ ശല്യപ്പെടുത്തുന്നവർ അല്ല. അല്ലെങ്കിലും കേരളത്തിന് പുറത്ത് കഞ്ചാവടിച്ചിരിക്കുന്നവർക്ക് അക്രമ സ്വഭാവമൊന്നുമില്ല. കാശിയിലും മറ്റും അത് ഉപയോഗിച്ച് ഭാരമില്ലാത്ത അവസ്ഥയിൽ ഒരു പുഞ്ചിരിയുമായി ഇരിക്കുന്നവരെ ധാരാളം കണ്ടിട്ടുണ്ട്. അവരാരും ഇവിടത്തെ പോലെ അക്രമ സ്വഭാവം കാണിക്കാറില്ല. ക്രൈം റേറ്റ് വളരെ കുറഞ്ഞ ഒരു സ്ഥലമാണ് കസോൾ. അതുകൊണ്ട് തന്നെ ഒറ്റയ്ക്കോ കുടുംബമായോ ഇവിടെ വരുന്നതിന് ഒട്ടും ഭയക്കേണ്ടതില്ല. ധാരാളം ഇസ്രായേലികൾ ഇവിടെ വരുന്നുണ്ട്. അതുകൊണ്ടാണ് ഇന്ത്യയുടെ മിനി ഇസ്രായേൽ എന്നൊരു പേര് കസോളിനുള്ളത്. എന്തായാലും ഇസ്രായേലി സംസ്കാരത്തിന്റെ സ്വാധീനം ഇവിടെ വളരെ പ്രകടമാണ്. മലയാളികൾക്ക് ഇതത്ര പ്രിയപ്പെട്ട ഡെസ്റ്റിനേഷനായി തോന്നിയില്ല. വളരെ കുറച്ച് മലയാളികളെ ഇവിടെ വരാറുള്ളൂ. കുളു, മണാലി പോലെ ദേശീയപാതയൊന്നുമല്ല. കസോളിലേക്ക് അല്പം ദുർഘടം പിടിച്ച പാതയാണ്. പലയിടങ്ങളിലും ബസ് പോകുന്നത് കണ്ടാൽ ലക്ഷ്യത്തിലെത്തുമോ അതോ അങ്ങ് താഴെയുള്ള പാർവതി നദിയിലേക്ക് പറന്നു വീഴുമോ എന്ന് ശങ്കിച്ചു പോകും. കസോളിൽ നിന്ന് 3.5 കിലോമീറ്റർ മാറിയുള്ള മണികരണാണ് ഇവിടെ കൂടുതൽ പേർ സന്ദർശിക്കുന്ന മറ്റൊരു സ്ഥലം. ഇവിടെയുള്ള ഗുരുദ്വാര വളരെ പ്രസിദ്ധമാണ്. മണികരൻ ഒരു സിഖ് തീർത്ഥാടന കേന്ദ്രമാണ്. ഗുരുദ്വാരയ്ക്ക് മുന്നിൽ നിരവധി ചൂട് നീരുറവകളുണ്ട്. അവയിലെ വെള്ളം വിശാലമായ കൃത്രിമ കുളങ്ങളിൽ സംഭരിച്ച് സൗകര്യപ്രദമായി കുളിക്കാൻ അവസരം നൽകുന്നു. ഈ തണുപ്പുള്ള കാലാവസ്ഥയിൽ ആ ചൂടുവെള്ളത്തിലുള്ള ഒരു കുളി, ആഹാ അന്തസ്! കരയ്ക്ക് കയറാൻ തോന്നുകയേയില്ല.
കസോളിന് ഏറ്റവും അടുത്തുള്ള വിമാനത്താവളം കുളു മണാലി എയർപോർട്ട് എന്ന് വിളിക്കുന്ന ഭുന്തർ എയർപോർട്ടാണ്. 31 കിലോമീറ്റർ ദൂരമുണ്ട്. 144 കിലോമീറ്റർ അകലെ ജോഗീന്ദർ റെയിൽവേ സ്റ്റേഷനുണ്ട്. എങ്കിലും ഇവിടെ വരാൻ ഏറ്റവും അധികം ആളുകൾ ഉപയോഗിക്കുന്നത് ചണ്ഡീഗഡ് റെയിൽവേ സ്റ്റേഷനാണ്. പൊതുവെ ഡിസംബർ മുതൽ ഫെബ്രുവരി വരെയുള്ള മാസങ്ങളിൽ മഞ്ഞുവീഴ്ച അധികമായിരിക്കുമെങ്കിലും മറ്റു മാസങ്ങളിൽ ഇവിടെ സുഖകരമായ കാലാവസ്ഥയാണ്. പുതുവത്സര ദിനത്തിൽ നടത്തുന്ന കസോൾ സംഗീതോത്സവം ഇവിടെ വളരെ പ്രസിദ്ധമാണ്. ഇവിടെ വരുന്നവർ അധികവും പാർവതി നദിക്കരയിലെ ടെൻറ്റുകളിലും മറ്റുമായിട്ടാണ് താമസിക്കാൻ ഇഷ്ടപ്പെടുന്നത്. അതിന് സൗകര്യപ്രദമായ റിവർ സൈഡ് ക്യാമ്പിംഗ് സ്റ്റേഷനുകൾ ധാരാളമുണ്ട്. സാഹസിക യാത്രക്കാർക്ക് അനുയോജ്യമായ ട്രക്കിംഗ് അവസരങ്ങൾ, വളരെ സമാധാനമുള്ള അന്തരീക്ഷം, മലഞ്ചെരിവുകളിലെ മനോഹരമായ വൃക്ഷസമൃദ്ധി, കണ്ണിൽ കുത്തുന്ന വമ്പൻ കെട്ടിടങ്ങളുടെ അഭാവം, പ്രകൃതിയുമായി കൂടുതൽ ഇണങ്ങിച്ചേർന്നിട്ടുള്ള ആവാസരീതി, മനോഹരമായ പർവ്വതനിരകളും വനനിരകളും ഇതൊക്കെ ചേർന്ന ഒരു സൂപ്പർ ലൊക്കേഷനാണ് കസോൾ. സന്ധ്യയായി കഴിഞ്ഞാൽ കസോളിൻ്റെ മുഖമാകെ മാറും. പുഴക്കരയിലെ ടെൻറ്റുകളും റിസോർട്ടുകളുമെല്ലാം പ്രത്യേകം ലൈറ്റുകൾ പ്രകാശിപ്പിച്ച് മനോഹരമായ സംഗീതത്തിൻ്റെ അകമ്പടിയോടുകൂടി ആവേശഭരിതമായ ഒരു അന്തരീക്ഷത്തിലെത്തും. സോളോ യാത്രികർക്ക് പ്രത്യേകിച്ചും സ്ത്രീകൾക്ക് പോലും വളരെ സുരക്ഷിതമായി വരാവുന്ന ഒരു ഡെസ്റ്റിനേഷനാണ് ഇത്. മണികരൻ കൂടാതെ Malana village, Tosh village, Kheerganga, Tirthan Valley, Parvati Valley തുടങ്ങിയ പ്രദേശങ്ങൾ ഇവിടെ കണ്ടിരിക്കേണ്ട മറ്റു ഡെസ്റ്റിനേഷനുകളാണ്. ഇനി കുളു മണാലിക്ക് വരുമ്പോൾ കസോൾ കൂടി കാണാൻ മറക്കരുത്. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്കും ഷെയറും ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇഷ്ടമായാലും ഇല്ലെങ്കിലും കമൻറ്റ് ചെയ്യണം. നന്ദി.